ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങ അച്ചാറാണ്. അതിനുവേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ രണ്ട് മാങ്ങ പിച്ചിയെടുത്തിട്ടുണ്ട്. ആ മാങ്ങ നമ്മൾ വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ്, ഇച്ചിരി വലുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, വെറും കുഞ്ഞായിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്. ഇതേപോലെ അരിഞ്ഞ് അരിഞ്ഞതിന് ശേഷം നമുക്ക് അടുപ്പിലേക്കൊരു ചീനച്ചട്ടി വെച്ച് അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് എണ്ണയൊന്ന് നല്ലത് ഇച്ചിരി തോനെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണയൊന്ന് നല്ലതുകണക്ക് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേരത്തെ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിരുന്നായിരുന്നു. അത് നല്ലതുകണക്ക് വെളുത്തുള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലതുകണക്ക് വഴറ്റിയെടുക്കാം. ഇനി വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ നല്ലതുകണക്ക് അങ്ങ് ബ്രൗൺ കളറായിപ്പോയി. അതായി കഴിഞ്ഞതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങായും മാങ്ങായ്ക്കകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലതുകണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ ഒരുപാട് നേരം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് നേരം ഇളക്കിയാൽ മതി. നേരത്തെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോളായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി ചേർക്കാം. അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുകണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഒരുപാടങ്ങ് വഴന്നു പോകരുത്, ആവശ്യത്തിന് മാത്രം വഴന്നാൽ മതി. ഇതിനകത്ത് ഒരുപാട് വഴന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് വളവളാന്നിരിക്കും. അതുകൊണ്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട്. ഇതും കൂടെ ഇട്ടതിന് ശേഷം നല്ലതുകണക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം മുളക് പൊടിയൊന്നും കരിയരുത്. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാൻ കുറച്ച് ഉപ്പേ അതിൽ ചേർത്തിട്ടുള്ളായിരുന്നു. ആ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുകണക്കൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നല്ലതുകണക്കൊന്ന് ഇളക്കി കൊടുക്കാം.
കുറച്ച് കുറച്ച് വെള്ളം ചേർത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. മുളക് പൊടി എല്ലായിടവും ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തതിന് ശേഷം കുറച്ചൊന്ന് വഴറ്റിയെടുക്കണം. ഒരു സ്വല്പം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റുകളൊക്കെ നമ്മളെ അറിയിപ്പിക്കുകയും വേണം. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. രുചികരമായ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്.